സുവർണ കഥകളിലേക്ക് സ്വാഗതം. സങ്കടത്തെക്കാളധികം ലജ്ജയോടെയല്ലാതെ ഇത് വായിക്കാൻ പറ്റില്ല. എഴുതിയത് ഷാഹിറ എടക്കാട്. നമ്മൾ മനുഷ്യരെന്ന നിലയിൽ ഇവിടെ തോറ്റുകഴിഞ്ഞു. കേരളത്തെക്കുറിച്ച് ഒരു അന്യസംസ്ഥാന തൊഴിലാളിയോട് ചോദിച്ചു നോക്കൂ, 1000 നാക്കാണ് കേരളത്തെ പുകഴ്ത്താൻ അവർക്ക്. ഞാൻ എന്നും അവരെ കാണുമ്പോൾ എന്തെങ്കിലും വിശേഷം ചോദിക്കുമ്പോൾ ആദ്യം ചോദിക്കുക, കേരളം ഇഷ്ടമായോ, ഇവിടുത്തെ നിങ്ങളുടെ ജീവിതം എങ്ങനെ, ഇവിടുത്തെ മനുഷ്യരെങ്ങനെ, അങ്ങനെ തുടങ്ങി കേരളത്തെ അവരെങ്ങനെ അടയാളപ്പെടുത്തുന്നു, അവരുടെ ജന്മദേശത്തു നിന്നും കേരളം എങ്ങനെ വ്യത്യസ്തപ്പെടുന്നു എന്നൊക്കെ ചോദിച്ചു നോക്കാറുണ്ട്, ചുമ്മാ അറിയാൻ. എന്തുത്സാഹത്തോടെയാണ് അവരുടെ ജീവിത അനുഭവങ്ങൾ അവർ പങ്കുവയ്ക്കുക. കേരളത്തിലേക്ക് കുടുംബത്തെ കൊണ്ടുവരാനും മക്കളെ ഇവിടെ പഠിപ്പിക്കാനുമുള്ള ആഗ്രഹങ്ങൾ വാതോരാതെ പറയും. അവരുടെ നാട്ടിൽ ജാതി വ്യവസ്ഥ, അയിത്തം, തൊട്ടുകൂടായ്മ ഒക്കെ ഇപ്പോഴുമുണ്ട്. എന്നാൽ മനുഷ്യർക്ക് അന്തസ്സോടെ ഇവിടെ ജീവിക്കാൻ പറ്റുന്നു എന്നൊക്കെ പറയുമ്പോൾ കേരളത്തെ അവരെത്രമാത്രം ആദരവോടെ കാണുന്നുണ്ട് എന്നറിയാൻ പറ്റും. ഇതൊക്കെ മനസ്സിലാക്കാൻ ആദ്യം നമ്മൾ മനുഷ്യരാവണം, മനുഷ്യത്വമുള്ളവരാകണം. എല്ലാ മനുഷ്യർക്കും ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുണ്ട് എന്ന തിരിച്ചറിവുണ്ടാകണം. പരസ്പരം സ്നേഹിക്കാനും ആദരിക്കാനും ബഹുമാനിക്കാനും പഠിക്കണം. ഇതൊന്നുമില്ലാത്ത ചെകുത്താന്മാർക്ക് മതത്തിന്റെ പേരിൽ, ദേശത്തിന്റെ പേരിൽ പരസ്പരം കൊല്ലാൻ സാധിക്കും. അമിത ദേശഭക്തി തന്നെ കാപട്യമാണ്, മുഴുത്ത ഭ്രാന്താണ്. മനുഷ്യസ്നേഹത്തിന് മേൽ പ്രതിഷ്ഠിക്കുന്ന രാജ്യസ്നേഹം കപടതയാണ്. 2 കുഞ്ഞുങ്ങളുടെ അച്ഛനായിരുന്നു രാംനാരായൺ. സ്വന്തം നാട്ടിൽ അവരെയും കുടുംബത്തെയും വിട്ട് ദൂരെ ഒരു നാട്ടിൽ ജോലി തേടി വന്ന മനുഷ്യനെയാണ് മനുഷ്യവെറുപ്പിന്റെ രാഷ്ട്രീയ പ്രചാരകരായ ഒരു കൂട്ടം ചെകുത്താന്മാർ യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ അടിച്ചു കൊന്നുകളഞ്ഞത്. മുറിവേൽക്കാത്ത ഒരിഞ്ച് സ്ഥലം പോലും അയാളുടെ ശരീരത്തിൽ ഉണ്ടായിരുന്നില്ല എന്നാണ് പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ പറയുന്നത്. കേൾക്കുമ്പോൾ പോലും നെഞ്ചു പിടഞ്ഞു പോകുന്നു അനാഥരാക്കപ്പെട്ട ആ കുഞ്ഞുങ്ങളെ ഓർത്ത്. നാട്ടിലേക്ക് പോരുമ്പോൾ കേരളത്തിൽ നിന്നും കൊണ്ടുവരാനുള്ള കുഞ്ഞു കുഞ്ഞു ആവശ്യങ്ങളുടെ ഒരു നീണ്ട ലിസ്റ്റ് തന്നെ തയ്യാറാക്കി കൊടുത്തിട്ടുണ്ടാകും. കുട്ടികളല്ലേ, നമ്മുടെ കുഞ്ഞുങ്ങളെ പോലെ തന്നെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും അവരവരുടെ അച്ഛനോടല്ലാതെ ആരോട് പറയാൻ? അവരുടെ മുന്നിലേക്ക് കേരളത്തിലെ ചെകുത്താന്മാർ കൊന്നുകളഞ്ഞ ആ മനുഷ്യന്റെ ചേതനയറ്റ ശരീരം സമ്മാനിക്കുമ്പോൾ അപമാനഭാരം കൊണ്ട് തല കുനിഞ്ഞു പോണം ഓരോ കേരളീയന്റെയും. ദൈവത്തിന്റെ സ്വന്തം നാടിനെ ഇനി ഇങ്ങനെ ചെകുത്താന്മാരുടെ നാടായി അടയാളപ്പെടുത്താൻ ഈ നരാധമന്മാർ കാരണക്കാരായി എന്നത് നമ്മുടെ തന്നെ തെറ്റാണ്.
മനുഷ്യരെ മതത്തിന്റെ, ജാതിയുടെ, നിറത്തിന്റെ, സമ്പത്തിന്റെ, ലിംഗത്തിന്റെ പേരിൽ വെറുക്കാൻ പഠിപ്പിക്കുന്നവരെ ആട്ടിയകറ്റാൻ നാം ഇപ്പോഴും ധൈര്യപ്പെടാത്തതിന്റെ, അവരെ തിരിച്ചറിയാൻ പറ്റാത്തതിന്റെ ജാഗ്രത കുറവിന്റെ ഇരയാണ് രാംനാരായൺ. ബംഗ്ലാദേശി ആണോന്ന് ചോദിച്ചുകൊണ്ടാണ് കാപാലികർ മുഖത്തടിക്കുന്നത്. ബംഗ്ലാദേശി ആണെങ്കിൽ തന്നെ ഈ രാജ്യത്തു തല്ലിക്കൊല്ലാൻ ആരാണ് നിങ്ങൾക്ക് അധികാരം തരുന്നത്? മുസ്ലിം പേരുകാരനായിരിക്കും എന്നൊരു ഉറച്ച വിശ്വാസം ഉള്ളിലുള്ളതുകൊണ്ടാണ് ആ മനുഷ്യൻ കൊല്ലപ്പെടേണ്ടവനാണെന്ന തീരുമാനത്തിൽ കൊലയാളികൾ എത്തിയതും യാതൊരു ദയയും കാട്ടാതെ ജീവനെടുത്തു കളഞ്ഞതും. അയാളുടെ പേര് അയാൾ എടുത്തു പറഞ്ഞിരുന്നെങ്കിൽ വെറുപ്പിന്റെ രാഷ്ട്രീയക്കാർ ഒരുപക്ഷെ അയാളെ കൊല്ലാതെ വിട്ടേനെ. സീത എന്ന പേരുള്ള കഥാപാത്രത്തെ ബലാത്സംഗം ചെയ്യുന്നു എന്ന ഒറ്റ കാരണത്താൽ കഥാപാത്രത്തിന്റെ പേര് മാറ്റാൻ ആവശ്യപ്പെട്ടവർക്ക് രാംനാരായൺ കൊല്ലപ്പെടേണ്ടവൻ ആവില്ലായിരുന്നു. വിശപ്പ് മാറ്റാനായി ഭക്ഷണം കട്ടതിന്റെ പേരിൽ മധുവിനെ ആൾക്കൂട്ട വിചാരണ നടത്തി ക്രൂരമായി കൊന്നുകളഞ്ഞതിന്റെ ഞെട്ടലും വേദനയും അപമാനഭാരവും ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല മനുഷ്യരായ നാം ഒരുത്തരും. മധുവിന്റെ മുഖം ഓർമ്മയിലില്ലാത്ത ആരെങ്കിലുമുണ്ടോ നമ്മുടെ കൂട്ടത്തിൽ? കേരളത്തിൽ വച്ച് മറ്റൊരു ആൾക്കൂട്ട കൊലപാതകം നടന്നിരിക്കുന്നു. ഇത് രാഷ്ട്രീയ കൊലയാണ്. വെറുപ്പിന്റെയും വംശീയതയുടെയും ഭിന്നിപ്പിന്റെയും രാഷ്ട്രീയം പേറുന്നവർ നടത്തിയ ക്രൂരമായ അരുംകൊല. വേദന തോന്നുന്നു നമ്മുടെ നാട് ഇവ്വിധം മാറിപ്പോയതിൽ. വീണ്ടും കാണാം പ്രതീക്ഷയോടെ. നന്ദി.